നമസ്കാരം. കടുത്ത സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്നാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് പദവിയിൽ നിന്നും രാജിവെച്ച് ഇന്ത്യയിലേക്ക് നാടുവിടേണ്ടി വന്നത്. ഹസീനയുടെ അഞ്ചാം ടേമിന്റെ ആദ്യ വർഷത്തിലാണ് സർക്കാർ ജോലി സംവരണത്തിനെതിരായി വിദ്യാർത്ഥി കൊടുമ്പിരി കൊള്ളുന്ന രീതിയിൽ പ്രതിഷേധം ആളിക്കത്തിയത്. ഷെയ്ഖ് ഹസീനയുടെ രാജിയിൽ വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നതും ആ ഒറ്റ പ്രക്ഷോഭം കൊണ്ടാണ്. 2014 മുതലാണ് നരേന്ദ്രമോദി സർക്കാർ ഭാരതത്തിൽ ഭരിക്കുന്നത്, അതായത് ഭരണത്തിൽ എത്തുന്നത്. ഭരണത്തിൽ സമാനതകളില്ലാത്ത ഒരു കുതിപ്പാണ് BJP നേരിട്ടത്. നോട്ട് അസാധുവാക്കൽ മുതൽ കർഷക സമരം വരെയുള്ള സംഭവ വികാസങ്ങൾ ജനങ്ങളിൽ വലിയൊരു വിഭാഗം ഒരു ഘട്ടം വരെയെങ്കിലും അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഈ വെല്ലുവിളികളെല്ലാം ഓരോന്നായി അതിജീവിച്ചെന്ന് വേണം പറയാൻ. ചില തീരുമാനങ്ങളോട് എതിർപ്പുയർന്നെങ്കിലും ഈ വിയോജിപ്പിനെ ജനകീയ മുന്നേറ്റമാക്കി മാറ്റാൻ മോദി സർക്കാരിന് കഴിഞ്ഞു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. മോദി സർക്കാർ നേരിടേണ്ടി വന്ന പ്രതിഷേധങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ ഒരു സമയത്ത് കൂടുതലായിട്ടൊന്ന് നോക്കാം. ആദ്യം ദില്ലി കോച്ചിംഗ് സെന്റർ മരണത്തിലെ പ്രതിഷേധമാണ്. കഴിഞ്ഞ മാസം ബംഗ്ലാദേശിൽ വിദ്യാർത്ഥികളുടെ സമരം ആരംഭിക്കുമ്പോൾ ദില്ലിയിലും സമാനമായ രീതിയിൽ ഒരു പ്രതിഷേധമാണ് ആളിക്കത്തിയത്. ഒരു UPSC coaching സെന്ററിൽ വെള്ളക്കെട്ട് മൂലം 3 വിദ്യാർത്ഥികൾ മരിച്ചതാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധത്തിനിടയാക്കിയത്. ദില്ലി സർക്കാരിനും മുനിസിപ്പാലിറ്റി കോച്ചിംഗ് സെന്ററുകൾക്കുമെതിരെയാണ് അന്ന് പ്രതിഷേധം ആളിക്കത്തിയത്. കേന്ദ്ര സർക്കാർ കോച്ചിംഗ് സെന്ററുകളെ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കാൻ ഉടൻ തന്നെ ഒരു പാനൽ തന്നെ അന്ന് രൂപീകരിച്ചു. നരേല, രോഹിണി തുടങ്ങിയ പ്രദേശങ്ങളിലെ കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ മാറ്റി പകരം ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബ് സൃഷ്ടിക്കാനുള്ള നിർദ്ദേശവും കേന്ദ്ര സർക്കാർ അന്ന് മുന്നോട്ട് വെച്ചു. ഇതോടെയാണ് വിദ്യാർത്ഥികളുടെ രോഷം തന്നെ കെട്ടടങ്ങിയത്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് CBI ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തതാണ് അഗ്നിവീർ പ്രതിഷേധം. 2022 ഇന്ത്യൻ ആർമി, നേവി, എയർഫോഴ്സ് എന്നിവയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നവീകരിക്കാൻ ലക്ഷ്യമിട്ടാണ് അഗ്നിപഥ് പദ്ധതി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. ഈ രീതി അതുവരെ ഉണ്ടായിരുന്ന റിക്രൂട്ട്മെന്റ് രീതികളെ ഉടച്ചു വാർക്കുന്ന തരത്തിലായിരുന്നു. കൂടുതൽ കാര്യക്ഷമമായിരുന്ന രീതിയാണ് അഗ്നിപഥ് കൊണ്ടുവന്നത്. എങ്കിലും പ്രതിഷേധങ്ങൾ ഉയർന്നു. എന്നാൽ പ്രധാനമന്ത്രി മോദിയുടെ നിർണായകമായ ഇടപെടലുകളെ തുടർന്ന് പ്രതിഷേധങ്ങളെല്ലാം ശമിപ്പിക്കുകയും ചെയ്തു. നോട്ട് നിരോധനമാണ് ഏറ്റവും മൂന്നാമത്തത്. 2016 നോട്ട് നിരോധനം 1.3 ബില്യണിലധികം ആളുകളെ പ്രത്യക്ഷത്തിൽ ബാധിച്ചു. മോദി സർക്കാരിന്റെ ആദ്യത്തെ പ്രധാന തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു. കള്ളവേട്ട കുറയ്ക്കുക, അതാണ് ഏറ്റവും പ്രധാന ലക്ഷ്യം. പെട്ടെന്നുള്ള നീക്കം രാജ്യത്തെ സാമ്പത്തിക വിദഗ്ധന്മാരെ പോലും അമ്പരിപ്പിക്കുന്നതായിരുന്നു. എന്നിരുന്നാലും പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങൾ ആത്യന്തികമായി രാജ്യത്തിന് ഗുണകരമായി എന്ന് വേണം എടുത്തു പറയാൻ. പൊതുധാരണയിൽ അതാണ് സംസാരം. ചെറിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടുവെങ്കിലും ജനങ്ങൾ മോദിക്കൊപ്പം തന്നെ നിന്നു. വലിയ രീതിയിൽ ഭീകരവാദ പ്രവർത്തനങ്ങളെല്ലാം നോട്ട് നിരോധത്തോടെ തകർക്കാൻ പറ്റി. സാമ്പത്തിക ദുർബല വിഭാഗത്തിന് 10% സംവരണം ഏർപ്പെടുത്തിയതാണ് നാലാമത്തെ കാര്യം. 2019 കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് സർക്കാർ ജോലികളിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും 10% സംവരണം ഏർപ്പെടുത്തുകയുണ്ടായി. ഇതിന് ഭരണഘടനാ ഭേദഗതി ആവശ്യമായിരുന്നു. ഇന്ത്യയിൽ സംവരണം തൊട്ടാൽ പൊള്ളുന്ന വിഷയമാണെങ്കിലും ഈ നീക്കത്തിൽ വലിയ പിന്തുണ മോദി സർക്കാരിന് തന്നെ ലഭിച്ചു. പിന്നാലെ തീരുമാനം വിജയകരമായി നടപ്പിലാക്കുകയും ചെയ്തു. അന്നും ചെറിയ തോതിൽ പ്രതിഷേധമുണ്ടായെങ്കിലും അതൊക്കെ തരണം ചെയ്യാൻ സാധിച്ചു.
അതിനുശേഷമാണ് ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ. 2019 ഓഗസ്റ്റ് 5-ന് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി അനുവദിക്കുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കി. പ്രാദേശിക കാശ്മീരുകളുടെ പിന്തുണ തേടി ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെ മോദി സർക്കാർ അയച്ചു. ജമ്മു കാശ്മീരിനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിൽ NDA സർക്കാർ വഹിച്ച പങ്ക് വലുതാണ്. അതിൽ തന്നെ BJP വിജയിക്കുകയും ചെയ്തു. പിന്നീട് മോദി സർക്കാരിന്റെ കാശ്മീരിലെ ജനങ്ങൾ കാണിച്ച ആത്മവിശ്വാസം, അവർ നൽകിയ പിന്തുണയും വലിയൊരു കാര്യം തന്നെയാണ്. ബാബറി മസ്ജിദ് സംബന്ധിച്ച സുപ്രീം കോടതി വിധിയാണ് ഏറ്റവും പ്രധാനം. 2019 നവംബർ 9-ന് രാമജന്മഭൂമി തർക്കത്തിൽ സുപ്രീം കോടതി ചരിത്രമായ ഒരു വിധി തന്നെ പുറപ്പെടുവിച്ചു. പിന്നാലെ രാജ്യത്ത് പരക്കെ ആക്രമണം ഉണ്ടാകുമെന്ന ആശങ്ക ഉണ്ടായിരുന്നുവെങ്കിലും കേന്ദ്ര സർക്കാർ സമാധാനപരമായ അന്തരീക്ഷം തന്നെ അന്ന് ഉറപ്പാക്കി. അനിഷ്ട സംഭവങ്ങൾ ഒന്നുമില്ലാതെ തന്നെ സുപ്രീം കോടതി വിധി രാജ്യവ്യാപകമായി തന്നെ അംഗീകരിക്കപ്പെട്ടു. മോദി സർക്കാർ വിഷയം കൈകാര്യം ചെയ്തത് പ്രതിപക്ഷത്തെ പോലും അമ്പരപ്പിക്കുന്ന രീതിയിലായിരുന്നു. അവസാനത്തേതാണ് പൗരത്വ ഭേദ നിയമഗതി CAA. 2019 parliament പൗരത്വ ഭേദഗതി നിയമം പാസാക്കി. നിയമത്തിനെതിരായ പ്രതിഷേധം ദില്ലിയിൽ ആക്രമണാസക്തമാവുകയും സംഘർഷത്തിലേക്ക് പോവുകയും ചെയ്തു. സമാധാനപരമായ പ്രതിഷേധങ്ങൾക്ക് സർക്കാർ അനുമതി നൽകിയിരുന്നുവെങ്കിലും ക്രമസമാധാന പാലനത്തിനായി കോവിഡ് സമയത്ത് ആവശ്യമായി വന്നപ്പോൾ കർശന നടപടി സ്വീകരിച്ചു. ഒടുവിൽ രംഗം ശാന്തമാക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിനുശേഷമാണ് കർഷകരുടെ ഒരു പ്രക്ഷോഭം നടന്നത്. കേന്ദ്ര സർക്കാർ പാസാക്കിയ 3 കാർഷിക നിയമങ്ങൾക്കെതിരെ കർഷക സംഘടനകൾ ദില്ലിയിലും മറ്റ് സംസ്ഥാനങ്ങളിലും പ്രതിഷേധിക്കുകയായിരുന്നു. 2021 ജനുവരി 26-ന് ട്രാക്ടർ റാലിയുടെ മറവിൽ ചിലർ ചെങ്കോട്ടയിൽ ആക്രമണം അഴിച്ചുവിടാൻ ശ്രമിച്ചു. എന്നിരുന്നാലും പ്രതിഷേധത്തെ ഫലപ്രദമായി തന്നെ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാരിന് തടയാൻ കഴിഞ്ഞത് ഏറ്റവും പ്രധാനമാണ്. 2014 മോദി സർക്കാർ അധികാരമേറ്റത് മുതൽ പല രീതിയിലുള്ള പ്രതിഷേധങ്ങളും മോദി സർക്കാരിനെ താഴെയിടാൻ വേണ്ടി പല രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും ശത്രുരാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവർ തിരക്കഥ തയ്യാറാക്കിയിരുന്നു. പക്ഷെ അതെല്ലാം വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് തന്നെ അത് പൊളിച്ചടുക്കി അതെല്ലാം കയ്യിൽ കൊടുത്തു എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ഗുണകരമായ ഒരു കാര്യമായിട്ട് എടുത്തു പറയേണ്ടത്.